उड़ती हुई तितली की रंगीन परछाई रचाती है फूलों में।
അത് കൊള്ളാലോ, എന്നാ നമുക്ക് ഒരെണ്ണം വാങ്ങി നോക്കിയാലോ? യെസ്, അപ്പൊ ഇതാണ് ആ പ്രൊഡക്റ്റ്. യെസ്, അപ്പൊ ഇതാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ട പ്രൊഡക്റ്റ്. ഇതിന്റെ പേരാണ് ജീൻസ് പിൻ. അതായത് ഇതൊരു അഡ്ജസ്റ്റബിൾ ജീൻസ് ബട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം ബാ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇളിവണ്ണം കൂടുതലായിട്ടുള്ള ജീൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പയ്യന്മാര് നമ്മൾ ഒന്നെങ്കിൽ Belt ഉപയോഗിക്കും, അല്ലെങ്കിൽ ദേ ഇതുപോലെ സേഫ്റ്റി പിൻ വല്ലതും കുത്തിക്കൊണ്ട് നടക്കും. പക്ഷേ ഗേൾസ് അങ്ങനെയല്ല, അവർ കൂടുതലും ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നതെങ്കിൽ അവർക്ക് ഈ പിന്നൊക്കെ കുത്തിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് പ്രൊഡക്റ്റ് ആണ് ഇത്. ഇത് രണ്ട് ജീൻസിന്റെ ക്ലിപ്പാണ്. ആ രണ്ട് ജീൻസിൽ നമുക്ക് എവിടെയാണോ ടൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്താൽ സ്റ്റൈലിഷുമായി എന്ന ജീൻസിന്റെ ആ ഇളിവണ്ണം കുറഞ്ഞും കിട്ടും. അപ്പൊ ഇതെന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ക്ലിപ്പ് എങ്ങനെ എടുക്കണമെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഒരു സാധനം ഒന്ന് താഴോട്ട് ആക്കി പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ചൂരി എടുക്കാം. അപ്പൊ ഇവിടെ ആയിട്ടൊരു ആണി കാണും, ഒന്ന് കുത്തി കൊടുക്കുക. അപ്പൊ നമ്മൾ ഇരുന്ന പോലെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പൊ അതവിടെ സെറ്റായി. അതുപോലെ തന്നെ അടുത്ത ആണി എടുക്കുക, ഇങ്ങനെ കയറ്റുക, ലോക്ക് ഇട്ട് കൊടുക്കുക. ആഹാ, ഇത്രയേ ഉള്ളൂ പണി. ജസ്റ്റ് നമുക്കിങ്ങനെ കയറ്റി കൊടുക്കുക, ലോക്ക് ഇടുക. ദേ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസ് എങ്ങനെ ഇടുന്നോ അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഊരി എടുക്കാം കേട്ടോ. ഇത് രണ്ട് പേർ ഞാൻ വാങ്ങിയത് വെറും 96 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിന്റെ തന്നെ പല ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.